ഇസ്ലാമിൽ അദ്ദേഹം ചോദിച്ച കൃത്യമായ ചോദ്യം, ഞാൻ ചോദ്യം കൊണ്ട് ഇസ്ലാമിക പ്രമാണം പ്രകാരം അനുവദനീയമാണോ അല്ലയോ? എനിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വളച്ച് ഇദ്ദേഹം ഉത്തരം പറഞ്ഞതുപോലെ കുറച്ചുകൂടെ പരത്തി അങ്ങനെയോ ഇങ്ങനെയോ ഇല്ല ആണ് എന്നൊക്കെ പറയാം. ഞാൻ അങ്ങനെ പറയില്ല. നേരെ തിരിച്ച് ഇസ്ലാമിക പ്രമാണ പ്രകാരം ചരിത്രപരമായി പ്രവാചകൻ മുഹമ്മദ് ജനിച്ച കാലത്ത് സ്ലേവറി ഒരു റിയാലിറ്റി ആയിരുന്നതുകൊണ്ട് അതിനെ ഘട്ടം ഘട്ടമായി നിരുത്സാഹപ്പെടുത്താനാണ് അദ്ദേഹം ശ്രമിച്ചിരുന്നത്. അദ്ദേഹം അതിനെ അബോളിഷ് ചെയ്തില്ല, പകരം റെഗുലേറ്റ് ആണ് ചെയ്തത്. എനിക്കത് പറയുന്നതിലൊരു മടിയില്ല. എനിക്കത് പറയുന്നതിന് മടി കാണിക്കേണ്ട കാര്യം എന്താ? അത് ലോകത്തിലെ എല്ലാ ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹം അതിനെ അബോളിഷ് അല്ല ചെയ്തത്, ഫേസ് ഔട്ട് ചെയ്തു, റെഗുലേറ്റ് ചെയ്തു. ചില പണ്ഡിതന്മാർ പറയുന്നത് ഇസ്ലാമിക പ്രബോധനങ്ങൾ കാരണം, ഞാൻ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്, ഇസ്ലാമിക പ്രബോധനങ്ങൾ കാരണം പിന്നീടുള്ള മധ്യകാലഘട്ടത്തിൽ ഏകദേശം ഇരുപത് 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 മില്യൺ ആണോ കൃത്യമായിട്ട് പറയാം. Humphrey Fisher, Slavery in the History of Muslim Black Africa, New York City Press, രണ്ടായിരത്തി ഒന്ന്. അതിലെ റിസർച്ചിന് സപ്പോർട്ട് ചെയ്തത് Cambridge University Centre for African Studies, Cambridge Faculty of Divinity Divinity. Medieval കാലഘട്ടത്തിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയായിരുന്നു ആ സ്ലേവുകളെ മോചിപ്പിക്കുന്നത് ഇസ്ലാമിക പ്രബോധനം കാരണം. അങ്ങനെ ഇസ്ലാമിക സോഴ്സസ് ആദ്യ കാലഘട്ടത്തിൽ മുപ്പതോളം മുപ്പത് എക്സോർട്ടേഷൻസ്, ആഹ്വാനങ്ങളുണ്ട് സ്ലേവുകളെ മാറ്റാൻ വേണ്ടി. അത് മധ്യ കാലഘട്ടത്തിൽ മില്യൺസ്, ദശലക്ഷക്കണക്കിന് സ്ലേവ്സിനെ മോചിപ്പിക്കുന്നതിന് കാരണമായി. പ്രവാചകൻ മുഹമ്മദ് നബി പരിശുദ്ധ ഖുറാനിലും അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിലും അടിമത്തം അബോളിഷ് ചെയ്തോ? ഇല്ല. റെഗുലേറ്റ് ചെയ്തോ? ഉണ്ട്. നന്നാക്കാൻ ശ്രമിച്ചോ? ഉണ്ട്. പരിഷ്കരിക്കാൻ ശ്രമിച്ചോ? നൂറ് ശതമാനമുണ്ട്. അതിന് ഇഫക്റ്റ് ഉണ്ടോയോ? നൂറ് ശതമാനമുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നമ്മ ഈ ലോകത്തെ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹത്തിന് ഒരു അടിമ പോലും ഇല്ലായിരുന്നു. അദ്ദേഹം സ്ത്രീകളെ മോചിപ്പിച്ചതായി, പുരുഷന്മാരെ മോചിപ്പിച്ചതായി, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിനെ മോചിപ്പിച്ചതായി, സക്കാത്ത് പണം ഇതിനുവേണ്ടി ചെലവഴിക്കണമെന്ന് പറഞ്ഞതിനായി ഇസ് അന്നത്തെ ലോകത്ത് മനുഷ്യരായി പോലും കണ്ടിരുന്നില്ല. അതായത് ഇന്ന് നമ്മൾ കാണുന്നത് മനുഷ്യരാണ് ആദ്യം, ഇവർ പ്രോപ്പർട്ടി അല്ലെന്നാണ്. അന്ന് കണ്ടിരുന്നത് പ്രോപ്പർട്ടി മാത്രമാണെന്നാണ്. ഇസ്ലാമും പ്രവാചകൻ മുഹമ്മദുമാണ്, ഇവർ മനുഷ്യരുമാണ്, പ്രോപ്പർട്ടി ആയിട്ട് യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്. അന്നത്തെ കാലത്തെ വലിയൊരു പരിഷ്കരണമല്ലേ അത്? അന്നത്തെ കാലത്തെ വലിയൊരു റിഫോർമേഷൻ അല്ലേ? ഇന്നിപ്പം പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിൽ കല്യാണം കഴിച്ചാൽ നമ്മൾ മോശമാണെന്ന് പറയും. മഹാത്മാഗാന്ധി പന്ത്രണ്ട് വയസ്സിൽ കല്യാണം കഴിച്ചു. ഇന്ന് മഹാത്മാഗാന്ധി കല്യാണം കഴിച്ചാൽ മഹാത്മാഗാന്ധിയെ പോക്സോയ്ക്ക് പിടിച്ചകത്തിട്ടേനെ എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി മോശക്കാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? ഒരു നൂറ് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഒരു നൂറ് വർഷങ്ങൾ, നൂറല്ല കൃത്യം പറഞ്ഞാൽ നൂറ്റമ്പതാണ്, ഇനി ആ നൂറ് മാത്രം കോട്ട് ചെയ്ത് പറയണ്ട, ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി കല്യാണം കഴിച്ചത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലാണ് കസ്തൂർബാ ഗാന്ധിയെ. ഇന്നാണെങ്കിൽ അത് പോക്സോയുടെ പേരിൽ മഹാത്മാഗാന്ധിയെ ജയിലിലിടാനുള്ള വകുപ്പുണ്ട് എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി മോശക്കാരനാണെന്ന് പറയാൻ പറ്റൂ? അപ്പൊ ഇന്നിന്റെ യാർഡ് സിക്സിനെ കൊണ്ട് ഇന്നലകളെ അളക്കരുത്. ഇന്നലെയുടെ ആ കാലഘട്ടത്തിന്റെ യാർഡ് സിക്സ് കൊണ്ട് അളക്കണം. അങ്ങനെ അളക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കേൾക്കുന്ന ഏതൊരാൾക്കും വ്യക്തമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പരിഷ്കരണമാണ് സ്ലേവറിയിൽ കൊണ്ടുവന്നത്. അവർക്ക് മനുഷ്യത്വ മുഖം നൽകി, പുതിയ പേര് നൽകി, മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ് പറഞ്ഞു, റെഗുലേറ്റ് ചെയ്തു. ഏറ്റവും പ്രധാനം അടിമത്വ വിമോചനത്തെ ദൈവീകമായി കണ്ടു.
സ്പിരിച്വലി എലവേറ്റ് ചെയ്തു. ഇത് മഹത്തരമായ കർത്തവ്യമാണ്, പുണ്യപ്രവൃത്തിയാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. ഈ സമയത്ത് പാശ്ചാത്യ ലോകത്തിലടക്കം ഗ്ലാഡിയേറ്റർമാരായി അല്ലെങ്കിൽ ആ കാലഘട്ടത്തിന് മുമ്പും പരസ്പരം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ അടിമകളെ പിടിച്ചിട്ട് നമ്മളെല്ലാം സിനിമകളും മറ്റും കണ്ടു കാണും. ആ അടിമകളെ പിടിച്ചിട്ട് ഇവർ ചെയ്യുന്നത് പരസ്പരം അടിമകളെ തമ്മിൽ, ഇന്ന് കോഴികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നത് പോലെ അടിമകളെ തമ്മിൽ തല്ലിക്കും. ആ അടിമകളെ തമ്മിൽ തല്ലിച്ച് കൊന്നത് കണ്ട് വിനോദിച്ചിരുന്ന പാശ്ചാത്യ ലോകത്തിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ ഏഷ്യയിൽ ജനിച്ച പ്രവാചകൻ മുഹമ്മദ് നബി ചെയ്തത് ഇവരെ ഏറ്റവും മനുഷ്യത്വപരമായി മുമ്പോട്ട് പോകാൻ മുന്തു. എന്തിന്? ഒരു അടിമയ്ക്ക് ഉടമയോട് ചെന്ന് എന്നെ നിങ്ങൾ മോചിപ്പിക്കണം. അപ്പൊ അതിനൊരു എക്കണോമിക് വാല്യൂ ഉണ്ട്. അതായത് അന്നത്തെ കാലത്ത് മനുഷ്യനെ കമോഡിഫൈ ചെയ്തിരുന്ന കാലത്ത് അതിനൊരു എക്കണോമിക് വാല്യൂ ഉണ്ട്. ആ എക്കണോമിക് വാല്യൂ ഈ അടിമയ്ക്ക് നേടാമെങ്കിൽ അവനെ മുമ്പോട്ട് കൊണ്ടുപോ അല്ലെങ്കിൽ അവനെ മുക്തമാക്കാവുന്നവരെ തീരുമാനിക്കുകയുണ്ടായി. പറഞ്ഞ അവസാനം ഒരു മിനിറ്റിൽ ഞാൻ എൻ്റെ ഇനി അടുത്ത ചോദ്യങ്ങളാണോ എക്സ്പ്ലനേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. ആ നമുക്കൊരു കാര്യത്തോട് ദേഷ്യമുള്ളപ്പോൾ നമുക്ക് പല കാര്യങ്ങളും അന്ധവും കേൾക്കാൻ പറ്റാത്തതുമാവും. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് യുക്തിവാദികളും വിശ്വാസികളും ഏതെങ്കിലും രീതിയിൽ കൈകോർത്ത് മതങ്ങളിലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റുമോ എന്നാണ്. അദ്ദേഹം ആ ചോദ്യം പോലും കേൾക്കാത്തത് തനിക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഇസ്ലാമിനെ പരമാവധി ഇകഴ്ത്തി കാണിക്കണം, അല്ലെങ്കിൽ ഇത് മോശമാണ്, പ്രവാചകൻ മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആ ചോദ്യം പോലും അദ്ദേഹം കേട്ടിട്ടില്ല എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തെ പോലെയല്ല ഞാൻ കേൾക്കും. കാര്യം ഈ വിഷയത്തിൽ ഞാൻ ബാലൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, എവിടെയൊക്കെയാണ് പ്രവാചകൻ ആ അടിമ സമ്പ്രദായം നിർത്തലാക്കാനോ നിരുത്സാഹപ്പെടുത്താനോ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തത്. അത് നിർത്തലാക്കുക ഞാൻ നേരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം മോഡിഫൈ ചെയ്തു, റെഗുലേറ്റ് ചെയ്തു. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അടിമമോചനം ഒരു പുണ്യകർമ്മമായി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിക സമൂഹത്തിൽ അടിമവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണോ? അടിമമോചനം ഒരു പുണ്യമായി പ്രഖ്യാപിച്ചു. പല തെറ്റുകൾക്കും പ്രായശ്ചിത്തമായി അടിമമോചനം ഒരു പരിഹാരമായി പ്രഖ്യാപിച്ചു. ദൈവത്തോടുള്ള ശപഥം ലംഘിച്ചാൽ നീ അടിമയെ മോചിപ്പിക്കണം. ഇക്കണോമിക് വാല്യൂ ഉള്ള ഒരു കമോഡിറ്റിയാണ്, നിനക്കതിന് പിഴയൊടുക്കണം, അല്ലെങ്കിൽ നീ അതിൽ നിന്ന് മാറണം. ഖുർആൻ അഞ്ച് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് സക്കാത്തിന്റെ പണം അടിമ മോചനത്തെ ഉപയോഗിക്കുക. പരിശുദ്ധമായ സക്കാത്തിന്റെ കാര്യങ്ങൾ ഒമ്പത് അറുപത് രണ്ട് നൂറ്റി ഇരുപത്തി ഏഴ്. അടിമ മോചന കരാറിനെ കുറിച്ച് അടിമ മോചന കരാറിനെ കുറിച്ച് വ്യക്തമായി ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന്. അടിമ മോചനം തൊണ്ണൂറ് പതിനൊന്ന് പതിമൂന്ന് പതിനാല്. മോചനദ്രവ്യം വാങ്ങി അവരെ വിട്ടയക്കുക നാൽപ്പത്തേഴ് നാല് നാൽപ്പത്തേഴ് അഞ്ച് രണ്ട് എൺപത്തഞ്ച്. അടിമ മോചനം ഒരു ഉത്കൃഷ്ട കർമ്മം തൊണ്ണൂറ് പതിമൂന്ന് അമ്പത്തെട്ട് മൂന്ന് നാല് തൊണ്ണൂറ്റിരണ്ട്. ഹദീസുകൾ റെഫറൻസ് ബുഹാരി ഇരുപത്തിയേഴ് മുപ്പത്തൊമ്പത്. പ്രവാചകന്റെ മരണസമയത്ത് അദ്ദേഹത്തിന് ഒരു അടിമ പോലും ഇല്ലായിരുന്നു. അടിമയെ അടിക്കരുത്, അടിച്ചാൽ മോചിപ്പിക്കണം. അപ്പം ചോദിക്കുന്നത് എന്നാ അടിമയെ അടിക്കുന്നത് എന്തിനാന്നാണ്? സി, ആ കാലത്ത് മഴവെള്ളം വീഴുന്നത് പോലെ, ആകാശത്തുനിന്ന് മഴ വരുന്നത് പോലെ അടിമ സമ്പ്രദായം ഒരു റിയാലിറ്റിയാണ്. ഇനി അടുത്തൊരു വലിയ തന്ത്രം എന്താ അറിയാമോ? അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ദൈവത്തിന്റെ പ്രശ്നമല്ലേ? അങ്ങനെയാണെങ്കിൽ ലോകത്ത് എത്ര ആക്സിഡന്റ് നടക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം ദൈവ സർവശക്തനാണെന്നാണ് വിശ്വസിക്കുന്നത്. ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണോ ലോകത്തിൽ നടക്കുന്ന ആക്സിഡന്റ് അല്ല? ഈ അടുത്തിടയ്ക്ക് ഒരാൾ എന്നോട്, മീൻസ് വളരെ ഫേമസ്, എനിക്ക് തോന്നുന്നു ഉസ്താദ് അൻസാരിയുടെ പ്രഭാഷണത്തിലാണ് പറഞ്ഞത്, ഒരു മാൻഹോളിൽ വീണ് ഒരു കൊച്ചുകുട്ടി മരിച്ചു, ദൈവം എവിടെ എന്ന് ചില നിരീശ്വരവാദികൾ ചോദിച്ചു. മാൻഹോൾ ഉണ്ടാക്കിയ ആളിന് കുറ്റമില്ല, മാൻഹോൾ അടയ്ക്കാതെ പോയ മനുഷ്യന് കുറ്റമില്ല, ചുറ്റും നിന്ന് നോക്കുന്ന ആൾക്കാർ കുറ്റമില്ല, ദൈവത്തിനാണ് കുറ്റം. സി, കുറ്റം പറയാനാണെങ്കിൽ ഈസിയാണ് കണ്ടുപിടിക്കാൻ.
അതായത് ഇതിനു മുമ്പുള്ള പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടല്ലോ, അവരൊന്നും നിരോധിക്കാത്ത എന്താ? ലോക ചരിത്രത്തിൽ ഈ പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ദൈവീകമായ നന്മ കൊണ്ടുവന്ന് ലോകത്തിനെ മെച്ചപ്പെടുത്തുന്നവരാണ്. ആ അർത്ഥത്തിലാണത് പറയുന്നത്. ഇത് ഏതുപോലെയാണ് ആ തീവ്ര വലതുപക്ഷവാദികളുടെ കാര്യം ഞാൻ എഗ്രി ചെയ്യാണ്. മഹാത്മാഗാന്ധി ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരണമായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെയാണ്. മഹാത്മാഗാന്ധി വന്ന് മുപ്പത് വർഷത്തിനുള്ളിൽ സ്വാതന്ത്ര്യം കിട്ടി, മഹാത്മാഗാന്ധി വന്നില്ലായിരുന്നെങ്കിൽ മുപ്പത്തഞ്ച് വർഷം മുമ്പ് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു എന്ന് പറയുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ മഹാത്മാഗാന്ധിയുടെ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തെ എതിർക്കുന്നു. അതുകൊണ്ട് അവരുടെ കണ്ണ് അന്ധമാണ്. അങ്ങനെ അന്ധതയുള്ളതുകൊണ്ട് മഹാത്മാഗാന്ധി ഒന്ന് ഇകഴ്ത്തി കാണിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി ഒരുപാട് കോട്ടുകൾ പറയാം. ബുഹാരി ഇരുപത്തിയഞ്ച് ഇരുപത്, പതിനാറ് അമ്പത്തി അഞ്ച്, അത് തിർമുദി, മുസ്ലിം പതിനാറ് അമ്പത്തി ഏഴ്, അടിമമോചനം, അങ്ങനെ എത്രയോ കാര്യങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ റെഗുലേറ്റ് ചെയ്തു. ആ സ്ത്രീകൾക്ക് കുട്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ സ്ത്രീ വിമോചിതയാകും, ആ പുരുഷന്റെ സ്വത്തിൽ ഇവർക്ക് സമ്പത്തുണ്ടാകും. പ്രവാചകൻ അങ്ങനെ ഒരു സ്ത്രീയെ അടിക്കുകയോ മറ്റും ചെയ്യുന്നില്ല. മുസ്ലിം പതിനാറ് അറുപത്തിയേഴ് സോറി പതിനാറ് അമ്പത്തിയേഴ്, അടിമകളെ അടിക്കരുത്, അടിമകളോട് നല്ല രീതിയിൽ പെരുമാറുക. ഖുർആൻ നാല് മുപ്പത്തി ആറ്. എത്രയോ കാര്യങ്ങൾ പറയാം. ഇതൊന്നും അദ്ദേഹത്തിന് കാണാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാമോ? മനസ്സിൽ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. ബുഹാരി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്, സ്വതന്ത്രനായ വ്യക്തിയെ അടിമയാക്കാൻ പറ്റില്ല, അടിമകളോട് നല്ല രീതിയിൽ പെരുമാറുക. നാല് മുപ്പത്തി ആറ്. ഈ പോളിസികളെ ഇംപ്ലിമെന്റ് ചെയ്യുകയും ഗ്രാജുവലി കൊണ്ടുവരികയല്ലേ അദ്ദേഹം ചെയ്തത്. ആ കാര്യങ്ങളൊന്നും കാണാത്തതിന്റെ റീസൺ ഇപ്പം വിവേകാനന്ദനെ കോട്ട് ചെയ്തതിന്റെ കാര്യം പോലെയാണ്. അതും സി ഇപ്പം നമ്മൾ ഇന്റർനെറ്റ് വന്നാൽ മതങ്ങൾ ഇല്ലാതാവൂ എന്നാണ് പല ആൾക്കാരും വിശ്വസിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഇന്റർനെറ്റും ചാറ്റ് ജി പി ടി ഒക്കെയാണ് ഇന്ന് ഏറ്റവും വലിയ ശക്തി. ഇത്രയും പറഞ്ഞു, പ്രവാചകൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു അടിമ പോലും ഇല്ല എന്ന് അദ്ദേഹം അക്നോളജ് പോലും ചെയ്യുന്നില്ല. പ്രവാചകന്റെ ഇടപെടൽ കാരണം ആ അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് പിന്നീട് ലക്ഷക്കണക്കിന് ആൾക്കാർ മനുസ് മിഷനിലേക്ക് വന്നു എന്ന് പറയുന്ന കാര്യം ബാക്കിയുള്ള സമൂഹങ്ങളിൽ നിന്ന് അഞ്ചിരട്ടി മുതൽ പത്തിരട്ടി വരെയായിരുന്നു സ്ലേവുകൾ മോചിക്കപ്പെട്ടെന്ന കാര്യം. ഇതൊക്കെ ആരാ പറയുന്നത്? ഖുറാനും റോമും അല്ലെങ്കിൽ അറേബ്യയും റോമും ബൈസന്റൈൻ എംപയറും പേർഷ്യയും പഠിച്ച ചരിത്രകാരന്മാർ പറയുകയാണ്. ഈ നാല് സമുദായ അല്ലെങ്കിൽ നാല് അന്നത്തെ വലിയ എംപയേഴ്സിനെ നോക്കി ആൾക്കാർ പറയുകയാണ്, ബാക്കിയുള്ള എംപയേഴ്സിനെ നോക്കൂ, അവരിൽ എത്ര ഇരട്ടിയാണ് ഇവരിൽ മോചനം ഉണ്ടാകുന്നത്. ഇതൊന്നും കാണാതെ ഇനി രണ്ട് ഞാൻ അതിന്റെ കൃത്യമായിട്ട് കണക്ക് ഞാൻ കൃത്യമായിട്ട് കണക്ക് കൂടെ പറയാം. ആ ഒരു സെക്കൻഡ്, ഇത് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ബാക്കിയുള്ളതിൽ നിന്ന് ഈ അടിമകളെ മോചിപ്പിക്കൽ ഇസ്ലാമിൽ കൂടുതലായിരുന്നു. Humphrey Fisher, slavery in the history of Muslim Black America, New York Press. അങ്ങനെ എത്രത്തോളം അത് മില്യൺസ് ഓഫ് ആൾക്കാരുടെ ജീവിതത്തിൽ മിഡീവൽ പീരീഡിൽ മധ്യകാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് അടിമകളെ മോചിപ്പിക്കാൻ പരിശുദ്ധ ഖുറാനും ഇസ്ലാമിക പ്രബോധനങ്ങളും പ്രവാചകനും കാരണമായി, അല്ലെങ്കിൽ പ്രവാചകന്റെ നിലപാടുകൾ പിന്നീടുള്ള നിലപാടുകൾ കാരണമായി.
Yes yes Rahul.
ഇതൊന്നും അഡ്രസ് ചെയ്യുന്നേ ഇല്ലല്ലോ.
Yes yes.